ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ ചോറ്റുപാറത്തോട്ടിൽ ജലനിരപ്പ് ഉയർന്നു. ഇതോടൊപ്പം പെരിയാർ നദിയിലും ജലനിരപ്പ് ഉയരുകയാണ്. തീരദേശവാസികൾ ആശങ്കയിൽ. പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ കുമളി ടൗണിലെ വെള്ളക്കെട്ട് കാരണം വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുവാൻ കഴിയുന്നില്ല.
കഴിഞ്ഞ രാത്രി മുതൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് വണ്ടിപ്പെരിയാർ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ മഴ പെയ്താൽ ഉടൻ തന്നെ ചോറ്റുപാറ പെരിയാർ കൈത്തോട്ടിൽ ജലനിരപ്പ് ഉയരുകയും റോഡിൽ വെള്ളം കയറുകയും നെല്ലിമല മുതൽ പെരിയാർ വരെയുള്ള ഭാഗത്തെ വീടുകളിലും വെള്ളം കയറും. ഇതോടൊപ്പം ഗതാഗത തടസ്സവും നേരിടും. ഒറ്റ രാത്രി കൊണ്ട് ഏതാണ്ട് 5 അടിയോളം ജലനിരപ്പാണ് പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ ഉയർന്നിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ വള്ളക്കടവ് മുതൽ അയ്യപ്പൻകോവിൽ വരെയുള്ള പെരിയാർ നദിയുടെ തീരദേശവാസികളും ആശങ്കയിലാണ്. ശക്തമായ മഴയെ തുടർന്ന് പെരിയാർ നദിയിലും ജലനിരപ്പ് ഉയരുകയാണ്. വനമേഖലയിൽ മഴ ശക്തമാകുന്നതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും ഉയരും. ഇതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രവും തമിഴ്നാട് അതിർത്തിയും കൂടിയായ കുമളി ടൗണിലെ വെള്ളക്കെട്ട് കാരണം വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ കഴിയുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. കാൽനട വാഹനയാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. അശാസ്ത്രീയമായ കാന നിർമ്മാണമാണ് ഇതിന് കാരണമെന്ന് പല വർഷങ്ങളായുള്ള ആരോപണമാണ്. ഒറ്റ മഴയ്ക്ക് തന്നെ ദേശീയപാതയിൽ 2 അടിയോളം ജലനിരപ്പാണ് ഉയർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെ ബുദ്ധിമുട്ടാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. News bureau, Vandiperiyar.